ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് രാവിലെ ഇഡലിയും സാമ്പാറുമാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരെയും കൂടെ എൻ്റെ കൂടെ കൂട്ടുകയാണ്. എല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ. നമ്മുടെ സുഹൃത്തുക്കളെ പറ്റി പറയുകയാണെങ്കിൽ, നമ്മുടെ ഏതൊരവസ്ഥയിലും, ഒരു വിഷമമുള്ള അവസ്ഥയിലായിരുന്നാലും സന്തോഷമുള്ള അവസ്ഥയിലായിരുന്നാലും ഏതൊരവസ്ഥയിലും നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു സുഹൃത്തിനെയൊക്കെയാണ് നമുക്ക് വേണ്ടത് അല്ലേ? അങ്ങനെ ഒരു സുഹൃത്തിനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. നമുക്ക് ജീവിതത്തിൽ ജീവിക്കാനുള്ളൊരു പ്രേരണ കൂടും. നമുക്ക് അവരോട് എന്തും സങ്കടം പറയാം, എന്തുണ്ടെങ്കിലും അവരോട് ഷെയർ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ളൊരു സുഹൃത്തായിരിക്കണം. അതല്ലാതെ നമ്മളെ കാര്യങ്ങളെല്ലാം കേട്ടിട്ട് അപ്പുറത്ത് പോയി വേറുള്ളവരോട് പറയുന്ന അങ്ങനത്തെ സുഹൃത്തുക്കളെ കൂട്ടുകൂടുകയേ ചെയ്യരുത്. അതുകൊണ്ട് അവരെ എന്ന് പറഞ്ഞാൽ അവരെ ശരിക്കും ഒഴിവാക്കണമെന്നല്ല, അവരുമായിട്ടുള്ള കൂട്ടും വേണം. പക്ഷേ നമ്മളെ ഈ സ്വകാര്യതകളായിട്ടുള്ള ഒരു കാര്യങ്ങളും അവരുമായിട്ടൊന്നും ഷെയർ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ആത്മാർത്ഥമായിട്ട് നമ്മളെ സ്നേഹിക്കുകയും നമുക്ക് ഉണ്ടാകുന്ന ഒരു വിഷമം അവരുടെ വിഷമമാണെന്നും കൂടെ തോന്നുന്നൊരു കൂട്ടൊക്കെയാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് അവരോട് കൂട്ടുകൂടാം അല്ലേ? നിങ്ങൾക്കൊക്കെ തോന്നിയിട്ടുണ്ടോ ഇങ്ങനെ? എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് അങ്ങനെയുള്ള നല്ല സുഹൃത്തുക്കളുണ്ട്. അതുകൊണ്ടിട്ടാണ് ഞാനിത് പറയുന്നത്. ഞാനെന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടതയിൽ ജീവിച്ചു പോകുന്ന ഒരാളാണ്. പക്ഷേ ഒരിക്കലും എന്നെ കണ്ട നിങ്ങൾക്ക് ആർക്കെങ്കിലും എനിക്കൊരു വിഷമമുണ്ടെന്ന് തോന്നുന്നുണ്ടോ? അതെന്തുകൊണ്ടെന്നറിയോ? നമുക്ക് നല്ല സുഹൃത്തുക്കളുള്ളതുകൊണ്ടാണ്. അവരോട് നമുക്ക് എന്തും പറയാം, എന്ത് സങ്കടം വേണമെങ്കിലും പറയാം, വിഷമമുണ്ടെങ്കിലും പറയാം, സന്തോഷങ്ങളിലും പങ്കുചേരും, സങ്കടങ്ങളിലും പങ്കുചേരുന്ന സുഹൃത്തുക്കളെയാണ് നമുക്കാവശ്യം ഇല്ലേ? ഞാനേ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്പലത്തിൽ നിന്ന് പിരിവിന് വന്നേ, നമ്മുടെ നാഗർകാവിൽ നിന്ന് പിരിവിന് വന്നു. പ്രതിഷ്ഠാ വാർഷികമാണ്. അപ്പോൾ ആ ചേട്ടന്മാർ വന്ന് പിന്നെ അവർക്ക് വെള്ളമൊക്കെ എടുത്ത് കുടിക്കാനൊക്കെ കൊടുത്തിട്ട് അങ്ങനെ സംസാരിച്ച് കൊണ്ട് നിൽക്കുമായിരുന്നേ. അപ്പോൾ നമുക്ക് തുടങ്ങാമേ നമ്മുടെ ചർച്ചകൾ ഇല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് നല്ല സുഹൃത്തുക്കളുണ്ടായിരുന്നാൽ നമ്മുടെ ജീവിതത്തിൽ കുറേയൊക്കെ സന്തോഷം നമുക്ക് കിട്ടും അല്ലേ? അതിനെപ്പറ്റിയാണ് സംസാരിച്ചത്. നല്ല സുഹൃത്തുക്കളായിരിക്കണം. നമ്മളെ ചൂഷണം ചെയ്യുന്ന സുഹൃത്തുക്കളെയൊന്നും കൂട്ടുകൂടുകയേ ചെയ്യരുത് ഒരിക്കലും. അവരിൽ നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവരെ ഒഴിവാക്കാൻ ശ്രമിക്കണം. അതാണ് വേണ്ടത്.
സത്യം പറയട്ടെ, എനിക്ക് ഇഡലി സാമ്പാർ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റുണ്ട്. അപ്പം ഞാനിതിൻ്റെ കൂടെ ചായയും കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ചായ കുടിക്കട്ടെ. നമ്മളിങ്ങനെ ആഹാരം കഴിക്കുമ്പം അത് ആസ്വദിച്ച് കഴിക്കണം, അതിൻ്റെ ആ രുചിയൊക്കെ മനസ്സിലാക്കി അല്ലേ. ഇത് കഴിഞ്ഞിട്ട് അമ്മയുടെ അടുത്തോട്ടൊന്ന് പോകുന്നേ. അപ്പം അമ്മയ്ക്ക് കുറച്ച് ഇഡലി സാമ്പാറും കൂടെ വീട്ടിൽ കൊണ്ടുപോകാം അല്ലേ. പുറത്തൊരു പട്ടിയുണ്ടേ. എനിക്ക് വീഡിയോ പകലൊന്നും ഇങ്ങനെ പിടിക്കാനേ പറ്റില്ല. പട്ടി ഭയങ്കര ശല്യമാണ്, ഇങ്ങനെ കുരച്ചുകൊണ്ടേയിരിക്കും. പിന്നെ നമുക്ക് വേണ്ടത് എന്തെന്ന് വെച്ചാൽ പ്രാർത്ഥന. ഈശ്വരനോടുകൂടിയുള്ള മനസ്സിൽ മനമൊരുകി പ്രാർത്ഥിക്കുമെന്നൊക്കെ പറയുന്നില്ലേ, അതുപോലുള്ള പ്രാർത്ഥനകളാണ് നമുക്ക് വേണ്ടത്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ചില ആൾക്കാരില്ലേ, എപ്പോൾ നോക്കിയാലും മന്ത്രങ്ങളും ബുക്കുകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കും. പക്ഷേ അവരൊന്നും ഒരിക്കലും ഒരു നന്മയോടുകൂടിയുള്ളൊരു പ്രാർത്ഥനയായിരിക്കില്ല. നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏതൊരു കാര്യങ്ങളും നടക്കും. കൂട്ടുകാരെ, ഇതെന്താണെന്ന് കണ്ടോ? ഫിഷ് ടാങ്കാണതേ. ഇത് ഞങ്ങളുടെ വീട്ടിൽ ഞാൻ നട്ടേക്കുന്ന മണി പ്ലാന്റാണേ. നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാവുന്നുണ്ടോ? ഇത് ഫിഷ് ടാങ്കാണ്. ഇതിലൊരു 6 എണ്ണം ഉണ്ടായിരുന്നു, 4 എണ്ണം ചത്തുപോയി, ഇപ്പോൾ 2 പേരേ ഉള്ളൂ. ഇതിൽ കാണുന്ന ഈ ഗ്രീൻ കളറില്ലേ, ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ ഒന്നിട വിട്ട് നമ്മളിതിൻ്റെ വെള്ളം മാറ്റി കൊടുക്കില്ലേ. അപ്പം ഞാനൊരു ദിവസം നോക്കിയപ്പോൾ ഈ ഗ്രീൻ കളറിലെ ഈ ഫിഷ് ചത്ത് കിടക്കുന്ന പോലെ കിടക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു അനക്കൊന്നും ഇല്ലാതെ കിടക്കുന്നുണ്ട്. ഞാനതിനെ എടുത്തിട്ടേ പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ട് മുറ്റത്തോട്ട് ഇങ്ങനെ അങ്ങ് എടുത്തിട്ടു. ഞാനിങ്ങനെ എടുത്തിട്ടതും അത് പെട്ടെന്നിങ്ങനെ പിടയ്ക്കുന്നതാണ്. ഞാൻ വേഗം എടുത്ത് തിരികെ കൊണ്ടുവന്ന് വെള്ളത്തിലിട്ടു. പക്ഷെ അത് രക്ഷപ്പെട്ടു. അപ്പം ഞാനൊരു ഫിഷിന് ജീവൻ കൊടുത്ത ഒരാളും കൂടെയാണ് കേട്ടോ. എങ്ങനെയുണ്ട്?
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ. നിങ്ങൾക്കൊക്കെ തോന്നും ഇതൊക്കെ എന്ത് വലിയ കാര്യമാണോ? എനിക്കിതൊക്കെ ഭയങ്കര കാര്യമാണ്. നമ്മളെ ചെറിയ ചെറിയ സന്തോഷങ്ങളല്ലേ ഇതൊക്കെ, അല്ലേ? കൂട്ടുകാരെ, ഞാൻ ഇഡലിയും സാമ്പാറൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി എനിക്ക് അമ്മയെ കാണാൻ വേണ്ടിയിട്ടൊന്ന് പോകണം. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി ഇരിക്കുവാണ്. എൻ്റെ കൂട്ടുകാരെല്ലാവരും എൻ്റെ ഈ വീഡിയോകളെല്ലാം കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ എൻ്റെ വീഡിയോ ഒക്കെ? എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇപ്പോൾ ആദ്യം ഇടുന്നതിനേക്കാളൊക്കെ കുറച്ചെങ്കിലും മെച്ചമാവുന്നില്ലേ വീഡിയോ പിടിക്കുന്നതിലുമൊക്കെ? അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ കുറേശ്ശെ പഠിച്ച് പഠിച്ച് വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിലേ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഷെയർ ചെയ്ത് കൊടുത്താൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിക്കണേ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എന്നും നന്മകളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ടാറ്റാ, ബൈ ബൈ.